സന്തോഷം മാത്രം, അത്രേ ഉള്ളൂ, സന്തോഷം മാത്രം.
ആളുടെ പരിചയപ്പെടുത്തരാമോ?
ഹാപ്പി അല്ലേ?
പിന്നെ ഒരുപാട് ഹാപ്പിയുണ്ട്, ഒത്തിരി ഹാപ്പിയുണ്ട്.
Hello, I am Arjun.
Born and brought up ഹൈദരാബാദാണ്. ഇപ്പോ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിനീയർ ആണ്. പിന്നെ
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സ്റ്റോറി തുടങ്ങിയത്?
സ്റ്റോറി തുടങ്ങിയത് മാട്രിമോണി വഴി പ്രപ്പോസൽ വന്ന് അങ്ങനെ.
Matrimony.
മാട്രിമോണി കണ്ടപ്പോ അർജുനിൽ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐശ്വര്യ?
ഇല്ല, ആദ്യമേ അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് വന്ന് കണ്ടു, സംസാരിച്ചു. പിന്നെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയത്തുള്ളൂ. വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടു.
അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഭയങ്കര ലോയലാണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എന്താ പറയാ, എല്ലാം മൊത്തത്തില്.
അർജുന് എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യ?
എടാ ഒന്ന് പുറകോട്ട്, അയാളെ ഫേസ് കിട്ടും.
Character. Character.
എന്തൊക്കെയാണ്?
ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്?
ക്യാരക്ടറില് ആക്ച്വലി കാണാനുള്ള ഇതേ ഉള്ളൂ, പക്ഷേ it is good.
രാജേട്ടാ, പുറകോട്ട് കുഴപ്പമില്ലല്ലോ. കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്. ഓക്കെ, കിട്ടുന്നില്ല, കിട്ടുന്നില്ല. ഇല്ല.
സ്റ്റാർ മാജിക് ഒക്കെ കാണാറുണ്ടോ? ഇല്ല, ഞാൻ TV
ഇല്ല, കാണാറില്ല. അതുകൊണ്ട് കല്യാണം നടന്നത്, അതുകൊണ്ട് കല്യാണം നടന്നത്. പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു. അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എന്റെ ഇന്റർവ്യൂസ് എല്ലാം അമ്മ കാണാറുണ്ടായിരുന്നു.
നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹൈദരാബാദിലാണോ നിങ്ങളുടെ സെറ്റിൽഡ്?
അല്ല, ഖത്തറിലാണ്.
അല്ലല്ല.
ഇടയ്ക്ക് ഹൈദരാബാദ്.
സ്റ്റാർ മാജിക്കിലുണ്ടാവോ?
പിന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെ കുടുംബല്ലേ, ഉണ്ടാവും.
Okay, thank you. Okay,
Thank you.
ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട്?
ഫാൻസിനോട് എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോട്?
കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്, അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര ബൈ അഞ്ജലിയാണ്. നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ്, കോഴിക്കോടുള്ളതാണ്. എനിക്ക് അഞ്ജലിയുടെ എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എന്റെ നാളത്തെ റിസപ്ഷന്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ്. ഈ എന്റെ ഇന്നത്തെ ഈ മൂന്ന് സാരിയും ഇനി ഒരു സാരിയോട് ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അതിന് നിങ്ങൾ അനുവദിക്കുമെന്ന് കരുതുന്നു പെട്ടെന്ന്.
ഓക്കെ,
അപ്പം അതും ചെയ്തത് അഞ്ജലി തന്നെയാണ്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ എന്റെ സാരി, ഫസ്റ്റ് സാരി എടുത്തത് കുത്താമ്പള്ളിയാണ്. നക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലൊക്കേഷൻ ഒക്കെ അയച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല. കണ്ടാ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താ പറയുക, ഈ പ്രേക്ഷകരോട് എന്നും സന്തോഷം, നന്ദിയും സ്നേഹവും മാത്രം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്ത് ഞാൻ പറയാ, ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തു
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
അർജുൻ ബ്രോ, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഹാപ്പി. Thank you.
അങ്ങനെ അധികം സംസാരിക്കും.
സംസാരിക്കില്ല, ഇൻട്രോവേർട്ടാണോ?
ഇൻട്രോവേർട്ട് ഒന്നുമല്ല, അല്ല, ഒരിക്കലും ഇൻട്രോവേർട്ട് അല്ല.
അല്ല അല്ല.
പക്ഷേ മീഡിയ.
അതെ അതെ അതെ. അപ്പം എല്ലാവിധ മംഗളാശംസകളും. Thank you, thank you, thank you.
Thank you so much. എല്ലാവരുടെയും പ്രാർത്ഥന.
എല്ലാവരും വന്നതിന് സന്തോഷം.
അതെ അതെ.
Thank you.
എല്ലാരും പോയി ഫുഡ് കഴിക്കുക. എത്ര ലേറ്റ് ആയില്ല.
ആ, ഓക്കെ, ശരി ശരി.
എല്ലാരും ഫുഡ് കഴിച്ചിട്ട് പോകാം.
എല്ലാവരും ഒന്ന് വെക്കോ?
അയ്യോ, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം.
മഴയായിരുന്നു, മഴയായിരുന്നു.
ടൈമായി, ഇപ്പൊ ഇറങ്ങാനായി.
ഓക്കെ.
ഓക്കെ.
അവിടെ നിൽക്കുന്ന.